Hello, good morning. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രണ്ടാമത്തെ ദിവസമാട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ബ്രെഡും ഓംലെ ഓംലേറ്റ് അല്ല, ബ്രെഡും എഗ്ഗും വെച്ചിട്ട് ഒരു സ്നാക്കായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് സബോള, ഒരു ചെറിയ കഷ്ണം സബോള ചെറുതാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി, ഒരു നുള്ളുപ്പ്, പിന്നെ അവന് മധുരം ഇഷ്ടമായതുകൊണ്ട് മധുരം എന്ന് പറയാൻ പറ്റില്ല, ഒരു ലേശം മധുരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അവന് എരിവ് അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇതെങ്ങനെ വരുമെന്ന് എനിക്കറിയാത്ത കാരണം ഞാൻ മുളക് പൊടി അധികം ഇടാൻ പോയില്ല, ഇട്ടിട്ടില്ല. ഇടാൻ പോകാന്നല്ല, ഞാൻ ഇട്ടിട്ടില്ല അത്. ഇതിലേക്ക് ഞാൻ ഞാൻ രണ്ട് ബ്രെഡാണ്, സാധാരണ മൂന്ന് മുട്ട എടുത്തിട്ട് മൂന്ന് ബ്രെഡ് അങ്ങനെയാണ്. ഞാൻ പിന്നെ മുട്ട എന്ന് എന്തെങ്കിലും തിന്നാൻ ഉണ്ടാവണ്ടേ, ഒരു മുട്ടയ്ക്ക് ഒരു ബ്രെഡ് എടുത്ത് ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ടയും രണ്ട് ബ്രെഡും എടുത്തിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ രണ്ട് ബ്രെഡിനെ ഇതേപോലെ കൈ കൊണ്ട് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കട്ടെ ചെയ്യണത്. കാരണം എൻ്റെ ഇത് ചെയ്യുമ്പോൾ ഉള്ളിൽ എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ ഇൻസ്റ്റയിലൊരു റീല് കണ്ടിട്ടാണ് ഇത് ചെയ്യണത്. ഒന്നാമത് അവ എന്ത് ഉണ്ടാക്കി കൊടുത്താലും കഴിക്കില്ല, അപൂർവം ചിലത് മാത്രമേ കഴിക്കുള്ളൂ. ഇപ്പോൾ പനിയായതുകൊണ്ട് വായിക്ക് ടേസ്റ്റ് ഒന്നുമില്ല, ഫുഡേ കഴിക്കുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഇതേ ഇതേപോലെ ഇതായി കിട്ടും. എന്നിട്ട് ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ദോശ പോലെ നമ്മളിങ്ങനെ അതിനൊന്നിങ്ങനെ പരത്തി ചട്ടിയിൽ ഇങ്ങനെ പരത്തി കൊടുക്കട്ടെ ചെയ്യണത്. ഇത് എന്താവോ ഏതോ കറക്റ്റ് കിട്ടുമോ ഞാൻ വിചാരിക്കുന്നു. ഇതിൽ ഇതേപോലെ ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് മൂടി വയ്ക്കുക. അഞ്ച് മിനിറ്റ് പോലും വേണ്ടാന്ന് തോന്നുന്നു, വേഗമായി അത്. ലോ ഫ്ലെയിമിലിട്ടാൽ മതി. എനിക്കത് ലേശം ഒന്ന് കരിഞ്ഞ് കിട്ടി. ഞാൻ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കരിഞ്ഞൊരു തുണ്ട് ഭാഗം മാത്രം ഞാനൊന്ന് കട്ട് ചെയ്തു. ബാക്കി ഭാഗമായിട്ടാണ് ഞാനവന് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുത്തു വിട്ടത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇത് എടുക്കാൻ കിട്ടുമെന്ന്. പിന്നെ മുട്ടയൊക്കെ ആയ കാരണം തോന്നുന്നു ഭാഗ്യത്തിന് മറയ്ക്കാൻ കിട്ടി എനിക്ക്. എന്നിട്ട് ആ സൈഡ് കുറച്ച് നേരം ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ഒന്നും കൂടി ആവാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ മൂടി വെച്ച് കൊടുക്കണില്ല, ഒരു പ്രാവശ്യം മാത്രമേ ഞാനത് മൂടി വേവിച്ചുള്ളൂ. ഞാൻ മറ്റേ സൈഡ് വെറുതെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട് വേഗം തീ ഓഫ് ചെയ്തിട്ട് എടുക്കുക ചെയ്തത്. അപ്പോഴേക്കും മറ്റേ സൈഡ് അപ്പോഴേക്കും ഏകദേശം ഒരു ലേശം കരിഞ്ഞ പോലെയൊക്കെയായി. നല്ല കരിച്ചതെന്ന് പറയാൻ പറ്റില്ല, നമ്മളിങ്ങനെ ക്രിസ്പി ആയിട്ടൊരു റെഡിഷ് വരില്ല, നന്നായി റെഡിഷ് കയറിയ ഒരു അവസ്ഥയിൽ. എന്തായാലും ഫസ്റ്റ് ടൈമല്ലേ, കുഴപ്പമില്ല. അങ്ങനെ ഒരു വിധത്തിൽ അതൊക്കെ സെറ്റ് ആയി കണ്ട ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം, അതൊന്ന് ലേശം. പക്ഷെ അത് കഴിക്കുമ്പോൾ കരിഞ്ഞതൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനി ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, അവന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കട്ടെ പതിവ്. എന്നും ഒരേ തന്നെ വെച്ച് അവൻ സമ്മതിക്കില്ല. അപ്പോൾ എന്നും ഇൻസ്റ്റയിൽ റീല് നോക്കിയിട്ട് വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കലായിട്ട് പതിവ്. അപ്പം നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, അതായത് ലേശം ചൂടിലാട്ടെ ഞാനിതാക്കി കൊടുക്കുക. നന്നായി ചൂടാറാൻ നിൽക്കില്ല, എന്നാലാണ് അവർക്ക് മോർണിംഗ് ഒരു ടെൻ തേർട്ടി ആകുമ്പോഴേക്കും സ്കൂളിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അപ്പോൾ ലേശം ചൂടോട് കൂടി കഴിച്ചാൽ ഇതൊക്കെ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുത്ത് അപ്പോൾ നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നാളെ വേറൊരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.